കൊപ്ര വില വർദ്ധിച്ചതോടെ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ പ്രതിസന്ധിയിൽ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് 18 രൂപയോളമാണ് കൊപ്രായ്ക്ക് വില വർദ്ധിച്ചത്. നിലവിൽ കൊപ്ര വിലയ്ക്ക് എണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
ഓണക്കാലത്തിന് തൊട്ടു മുമ്പ് വരെ 112 രൂപയായിരുന്നു ഒരു കിലോ കൊപ്രയ്ക്ക് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് 18 രൂപ വർദ്ധിച്ച് കൊപ്രയുടെ വില 130 രൂപയായി. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ. കിലോയ്ക്ക് 235 രൂപയ്ക്കാണ് ആട്ടിയ വെളിച്ചെണ്ണ മില്ലുടമകൾ വിൽപ്പന നടത്തുന്നത്. ഒരു കിലോ കൊപ്രയിൽ നിന്നും ശരാശരി 600 ഗ്രാം വെളിച്ചെണ്ണ ലഭിക്കും. കൊപ്രയാട്ടുന്ന ചിലവുൾപ്പെടെ പരിഗണിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
ഓണത്തിന് മുൻപ് 112 ആയിരുന്നു വെളിച്ച കൊപ്പരയുടെ വില. അപ്പൊ നമുക്കൊരു 220 രൂപ കിലോ, ലിറ്റർ 200 വിൽക്കുമായിരുന്നു. പക്ഷേ ഓണം കഴിഞ്ഞപ്പോൾ തന്നെ, ഓണത്തിന് തൊട്ട് മുൻപ് തന്നെ 122ആയി. ഇപ്പൊ 130 വിലയായി, ഭയങ്കര വിലയായി. അപ്പൊ 235 രൂപ നമുക്ക് ലാഭമൊന്നും ഇല്ലാതെ ആട്ടി കൊടുക്കുമ്പോൾ ആട്ടുകൂലിയും കൂടി കൂട്ടുമ്പോൾ മാത്രം 235 രൂപ വിൽക്കുന്നത്. ആ വിലയെ ഞങ്ങളിപ്പോൾ വിൽക്കുന്നത് കടകളിൽ. അതുപോലെ വിൽക്കാൻ പറ്റുന്നില്ല.
കൊപ്രയുടെ ഇപ്പോഴത്തെ വില തുടർന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ വർധനവ് വരുത്തേണ്ടതായി വരും. ഇത് വിൽപ്പനയെ ബാധിക്കും. കൊപ്രയ്ക്ക് ഇനിയും വില ഉയർന്നാൽ കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലുമാകും. നാളികേര ഉൽപാദനം കൂടുതലുള്ള ജില്ലകളിൽ നിന്നുമാണ് ഹൈറേഞ്ച് മേഖലയിലെ മില്ലുകളിലേക്ക് വെളിച്ചെണ്ണയാട്ടാൻ കൊപ്ര എത്തുന്നത്. കുറഞ്ഞ വിലയിൽ പാക്കറ്റ് വെളിച്ചെണ്ണ ലഭിക്കുന്നതും ആട്ടിയ വെളിച്ചെണ്ണ വിൽപ്പനയ്ക്ക് വെല്ലുവിളിയാകുന്നതായി മില്ലുടമകൾ പറയുന്നു. കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന വെളിച്ചെണ്ണയുടെ ഗുണമേന്മ പരിശോധിക്കുന്ന കാര്യം കൂടുതൽ കർശനമാക്കണമെന്നും മായം കലർന്നിട്ടുള്ള വെളിച്ചെണ്ണ കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കണമെന്നും മില്ലുടമകൾ ആവശ്യപ്പെടുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.